പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ M L A U R Pradeep അധ്യക്ഷത വഹിച്ചു. ജില്ലാ medical officer doctor T P Sreedevi, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ പി സജീവ് കുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, Aardram nodal officer doctor Sreejith എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ കെ കെ ഗൗതമൻ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽകുമാർ, തിരുവില്വാമല കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ജോർജ് മരിയൻ കുറ്റിക്കാട്, മറ്റാരോഗ്യ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
മനോട് കുറച്ച് ബാക്ക് ഇറങ്ങും.
നമ്മുടെ രാജ്യത്ത് തന്നെ മാതൃകയായി സാമൂഹിക ആരോഗ്യ കേന്ദ്രമായി ഉയർത്തിയിട്ടുള്ള ആരോഗ്യ രംഗത്ത് ഏറ്റവും കൂടുതൽ സാധാരണ മനുഷ്യർ ആശ്രയിക്കുന്നത് മിഷന്റെയും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും എല്ലാം ബ്ലോക്ക് സാമൂഹിക ആരോഗ്യ കേന്ദ്രമായി ഉയർത്തിയതിന്റെ ഓഫീസും അനുബന്ധ സൗകര്യങ്ങൾ അവിടെ ചെന്നപ്പോൾ ആയിരത്തിലധികം ഹൃദ്രോഗികളാണ് ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട അധ്യക്ഷൻ അധ്യക്ഷൻ നമ്മുടെ ചേലക്കര നിയോജക മണ്ഡലം അദ്ദേഹം ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നു. അദ്ദേഹത്തെ വളരെ സ്നേഹ
നമ്മുടെ കേരളത്തിൽ ആരോഗ്യവകുപ്പ് നടത്തുന്ന ഇടപെടൽ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ കൂടി പോയാൽ പതിനൊന്ന് വർഷം, പത്ത് വർഷം തന്നെ പറയാം, ആവർത്തി തർപ്പിച്ച് പറയാം, പത്ത് വർഷത്തിനപ്പുറം കേരളത്തിൽ പൊതുവെ എടുത്ത് പരിശോധിക്കേണ്ട ഈ നാട്ടുകാരായി നിങ്ങൾ ഇവിടുത്തെ ആസ്പത്രിയെ കുറിച്ച് ഒന്ന് കണ്ണോടിച്ച് നോക്കണം. ഇപ്പോൾ അടുത്ത കാലത്ത് ഇനി ചേലക്കരയും പുതിയൊരു മുഖം വരാൻ പോവുകയാണ്. നിലവിലുള്ള ഇതിൽ നിന്ന് ഒന്നും കൂടെ മാറ്റം വരുത്തി താലൂക്ക് ഹോസ്പിറ്റൽ നിലവാരത്തിലേക്ക് ആവശ്യമായ പോസ്റ്റ് ക്രിയേഷൻ ഉൾപ്പെടെ ഇപ്പോൾ സർക്കാരിൻ്റെ മുമ്പിലുണ്ട്. അതുകൂടെ ആവുന്നതോടുകൂടി വടക്കാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ആസ്പത്രിയുടെ നിലവാരത്തിലാണ് ഇപ്പോൾ ചേലക്കരയിൽ മാറാൻ പോകുന്നത്. പക്ഷെ എന്നാൽ ഇവിടെ ഈ ആസ്പത്രി അത് ആർദ്രം പദ്ധതിയുടെ വിഹിതമുണ്ട്. സാധാരണക്കാരന് യാതൊരു പ്രയാസം വരുമ്പോൾ ഇവിടെ വരണം. പക്ഷെ ഇവിടെ നമ്മുടെ ആസ്പത്രി ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പുതിയ ശീലം, നേരത്തെ ഒരു പത്ത് വർഷം മുമ്പ് പരിശോധിക്കുമ്പോൾ മീതെ പോകുന്നു. ഒരു ദിവസത്തെ ഒ പി ആണ് ഇവിടെ പഴയന്നൂർ. ഇവരെല്ലാം നിയന്ത്രിക്കാൻ നമുക്കുള്ള വരും, ഡോക്ടർ വരും, നിങ്ങൾ സമാനപ്പെടുത്തും. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, അതിന് ഞാൻ ഗവൺമെൻറ് വളരെ കൃത്യമായി ഈ രംഗത്ത് നല്ല ഇടപെടലാണ്. ഇപ്പം ഇനി നമ്മുടെ ഓരോ ഘട്ടം ഇങ്ങനെ മാറുകയാണ് കേരളം. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇപ്പോൾ നാൽപ്പത്തഞ്ച് ടെസ്റ്റാണ് ഇപ്പോൾ ഇവിടെ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്ത ലാബ് നാൽപ്പത്തഞ്ച് ടെസ്റ്റാണ് ഇവിടെ നടത്താൻ പോകുന്നത്. ഇപ്പം ഇപ്പം നിന്നുള്ളത്. ഇത് കഴിഞ്ഞാൽ അറുപത്തഞ്ച് ടെസ്റ്റ് ഇനി ഒരു മാസത്തിനുള്ളിലാവില്ലേ ഡോക്ടർ? ഒറ്റ മാസം കൊണ്ട് അറുപത്തഞ്ച് ടെസ്റ്റ്. ഇനി ഇത് കൂടാതെ ഗവൺമെൻറ് ഒരു പ്രത്യേക ഇടപെടൽ രാജ്യത്ത് നമ്മുടെ കേരളത്തിൽ ഒരു വ്യത്യസ്തമായി മന്ത്രി പറയും, നമ്മുടെ എന്ത് ടെസ്റ്റ് വന്നാലും ഇനി ഇവിടെ നടത്തിയാൽ മതി. ഇത് ഇവിടുന്ന് എല്ലാ ലാബുകളും ഉയർന്ന സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ലാബുകളുമായി കണക്ട് ചെയ്യാണ്. സ്വകാര്യ ആസ്പത്രി ചെയ്യുന്ന പണിയാണ്. ഒരു ബോർഡ് തൂക്കി ഒരു ചെറിയൊരു മെഷീൻ വെച്ച് എന്ത് ടെസ്റ്റ് വന്നാലും അവിടെ സ്വീകരിക്കും. അവർ ടെസ്റ്റ് ബന്ധപ്പെട്ട മറ്റു ലാബുമായി കണക്ട് ചെയ്തിട്ടാണ് അവർ ടെസ്റ്റ് ഇവിടുന്ന്. നമ്മുടെ അത് ആർക്ക് വേണ്ടിയാണ്? സാധാരണക്കാരന് വേണ്ടിയിട്ടാണ്. നമ്മുടെ രാജ്യത്ത് ഉള്ള ഒരു ഇടപെടൽ അത് എത്ര ഗുണമാണ് സാധാരണക്കാർക്ക്. ഇത് കഴിഞ്ഞാൽ താലൂക്ക് ഹോസ്പിറ്റലിൽ കിട്ടുന്ന സൗകര്യം വന്നാൽ അവിടെ നമ്മുടെ ഈ പഴയന്നൂർ ബ്ലോക്കിനകത്ത് വരുന്ന ഏത് സർക്കാർ ആശുപത്രി.
സനോജ, ക്യാമറ ക്യാമറ. ഞാൻ അങ്ങോട്ട് പോയാലോ?
അതോടൊപ്പം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ, ബഹുമാനപ്പെട്ട പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള നമ്മുടെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം, ഇവിടെ ഒരു കോടി അൻപത്തി ആറ് ലക്ഷം രൂപയുടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഗ്രാന്റ് ഉപയോഗിച്ച് നിർമ്മിച്ച ബ്ലോക്ക് പബ്ലിക് ഹെൽത്ത് യൂണിറ്റ് ഇരുപത്തിരണ്ടര ലക്ഷം രൂപ, ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പബ്ലിക് ഹെൽത്ത് ലാബ് നാൽപ്പത് ലക്ഷം രൂപ, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ഡോക്ടേഴ്സ് ക്വാർട്ടേഴ്സ് പത്തൊൻപത് ലക്ഷം രൂപ, ആശുപത്രിയുടെ അറ്റകുറ്റപ്പണികൾ, കോമ്പൗണ്ടിന്റെ നവീകരണം നാൽപ്പത് ലക്ഷം രൂപ, പതിനയ്യായിരം ലിറ്റർ സംഭരണ ശേഷിയുള്ള വാട്ടർ ടാങ്ക് പതിനഞ്ച് ലക്ഷം രൂപ, അതുപോലെ ട്രാൻസ്ഫോമർ അഞ്ച് ലക്ഷം, റീവയറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഏഴ് ലക്ഷം രൂപ അതിന് വിനിയോഗിച്ചു. ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അതിന് ഒരു കോടി അമ്പത്തിനാല് ലക്ഷം അത് നിർമ്മാണം നടക്കുന്നുണ്ട്. വയോജന പാർക്ക് ആറര ലക്ഷം രൂപ. ഇതുകൂടാതെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ പരിധി ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ ഒൻപതിനായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ജനസംഖ്യ വരുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് പതിനാറ് വാർഡുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ജനകീയ ആരോഗ്യ കേന്ദ്രം. അതിൽ വളരെ സൂക്ഷ്മമായി ഓരോ വ്യക്തിയുടെയും അതോടൊപ്പം നാടിന്റെയും വികസനത്തിൽ ഇടപെടുന്ന ആരോഗ്യ രംഗത്തിനെതിരെ വളരെ ആസൂത്രിതമായിട്ടുള്ള വളരെ സംഘടിതമായിട്ടുള്ള ആക്രമണം ചിലർ നടത്തുന്ന നിർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥ, സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ബഹുമാന്യനായിട്ടുള്ള M L A Shri U R Pradeep അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഒൻപത് വർഷം മുൻപുള്ള കുടുംബാരോഗ്യ കേന്ദ്രം, അന്ന് കുടുംബാരോഗ്യ കേന്ദ്രമേ ഇല്ല, അന്ന് ബ്ലോക്ക് തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രം, ബ്ലോക്ക് തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രമായിട്ട് മാറ്റപ്പെടുന്നതും അത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഉണ്ടായിരുന്നില്ല. എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആരോഗ്യ കേന്ദ്രങ്ങളിൽ നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി എഴുന്നൂറിലധികം ആരോഗ്യ കേന്ദ്രം, ഇരുന്നൂറ് കൂടിയുള്ളത് ഈ മാസങ്ങളിൽ നമ്മളത് പൂർത്തിയാക്കും. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്തിനാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ? ഇവിടെ നമ്മൾ സ്ത്രീകൾ കൂടുതലായിട്ടുണ്ടല്ലോ. അതായത് പൊതുജനാരോഗ്യ മുൻനിർത്തിയാണ് രോഗപ്രതിരോധം, ആരോഗ്യ സംരക്ഷണം. പതിനായിരം വരെയുള്ള, അയ്യായിരം മുതൽ പതിനായിരം വരെയുള്ള പോപ്പുലേഷന് വേണ്ടിയിട്ട് ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം, കുടുംബാരോഗ്യ കേന്ദ്രം ദൂരെയായിരിക്കും. അവിടെ ആഴ്ചയിൽ ഒരു ദിവസം ചൊവ്വാഴ്ചകളിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വെൽനസ് ക്ലിനിക്കാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ നമുക്ക് നല്ല നിലയിൽ പ്രവർത്തിക്കുന്നത്, അതായത് ഇപ്പോൾ ഇന്നലത്തെ നൈറ്റ് സെൻസസ് ഇരുപത്തൊമ്പത് I P ഉണ്ട്, അറുന്നൂറ് പേരാണ് ഇവിടെ ഒ പിയിൽ വരുന്നത്. അപ്പൊ അത്രയും പേർ, ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ മറ്റു പലർക്കും പ്രശ്നമാണ് കേട്ടോ. ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും എല്ലാ സ്നേഹവും ആദരവും സദസ്സിലുള്ള നിങ്ങൾ ഓരോരുത്തരോടും ഇത്രയും നേരമായി നിങ്ങൾ എല്ലാവരും, അമ്മമാരും അച്ഛന്മാരും എൻ്റെ സഹോദരങ്ങൾ, നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത് ഈ ആരോഗ്യ കേന്ദ്രത്തോട്, ഈ നാടിൻ്റെ വളർച്ചയോടുള്ള താല്പര്യം കൊണ്ടും ഇഷ്ടം കൊണ്ടുമാണ് എന്നുള്ളത് ഞാൻ തിരിച്ചറിയുകയും എല്ലാവിധമായിട്ടുള്ള സ്നേഹാദരവുകൾ അറിയിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നിക്ക് നിക്ക്, അവിടെ ഓപ്പോസിറ്റ് ലൈറ്റാ.
അങ്ങോട്ട് പോകേണ്ടി വരും. നമുക്ക് സമീർ പോടുമല്ലോ. സമീർ ഇങ്ങനെ വെച്ചിട്ടേ പ്രതിവേട്ടൻ. നിക്ക് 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 നിക്ക്.